ഈടുറ്റ ഗുണമേന്മയുള്ള ഫർണിച്ചറുകളുടെ അതിവിപുല ശേഖരം.
അഞ്ച് പേരുടെ കോർണർ സോഫ വെറും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് കേട്ടോ വിലയുള്ളൂ. ഫാമിലി കോട്ട് ബോക്സ് കട്ടിൽ കേട്ടോ. ഇത് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസ് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ് കണ്ടോ. നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ ഇത് നമ്മൾ കൊടുക്കുന്നത് വെറും ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. ടൂ ഡോർ ആറേകാൽ ഹൈറ്റുള്ള ബിഗ് അലമാറ വെറും നാല് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ കൊടുക്കണത്.
കിടിലൻ ഓഫറുകളോടുകൂടി നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. ആർക്കും നൽകാനാകാത്ത ഏറ്റവും കുറഞ്ഞ വിലയിൽ ട്രെൻഡി ഫർണിച്ചറുകളുടെ ഈ വിശാലമായ ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഉപഭോക്താക്കൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് തിരഞ്ഞെടുക്കുവാനുള്ള സൗകര്യം. നിലമ്പൂർ furniture mart, Shoranur, Vettikkattiri.
കുപ്രസിദ്ധ മോഷ്ടാവ് ചെറുതുരുത്തി പോലീസിന്റെ പിടിയിൽ. കാസർഗോഡ് മഞ്ചേശ്വരം ഭാഗങ്ങളിൽ നിരവധി മോഷണ കേസുകളിലെ പ്രതിയായ മഞ്ചേശ്വരം സഫ്രീന മൻസിലിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള മുഹമ്മദ് ഷിഹാബാണ് ചെറുതുരുത്തി പോലീസിന്റെ വലയിലായത്. കഴിഞ്ഞ ജൂലൈ മാസത്തിൽ വരവൂരിൽ കൊലപാതക ശ്രമത്തിനിടെ ബൈക്ക് ഉപേക്ഷിച്ച മറ്റൊരു വാഹനം മോഷ്ടിച്ച് കടന്നുകളഞ്ഞ കേസിലാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. മുഹമ്മദ് ഷിഹാബിനെതിരെ ചെറുതുരുത്തി സ്റ്റേഷനിൽ കൊലപാതക ശ്രമം, മോഷണം എന്നീ കേസുകളും നിലവിലുണ്ട്. ഷിഹാബിന്റെ കൂട്ടാളി കൊട്ടാരക്കര സ്വദേശി പ്രവീണിനെ രണ്ടു ദിവസം മുൻപ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. വിവിധ സ്ഥലങ്ങളിൽ കളവ് നടത്തി കടന്നുകളയുകയാണ് പ്രതിയുടെ പ്രധാന മോഷണ രീതി. Cheruthuruthy circle inspector Vinu Vijayan, S I A R Nikhil, inspector Jolly Sebastian, additional S I Ajith Kumar, senior civil police officer Vineeth Mon, civil police officer Abhijith തുടങ്ങിയവരടങ്ങിയ സംഘമാണ് കാസർഗോഡ് നിന്നും പ്രതിയെ പിടികൂടിയത്. പ്രതിയെ വരവൂരിലെ തെളിവെടുപ്പിന് ശേഷം കോടതിയിൽ ഹാജരാക്കും. ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three five.